ഈ എന്നെ അറിയുന്നവർക്കറിയാം, വഞ്ചിയൂരിലെ ഏത് അഡ്വക്കേറ്റിനോട് ചോദിച്ചാലും അറിയാം ഞാൻ എങ്ങനെയാണ്, ഞാൻ കോടതിയിൽ എങ്ങനെയാണ്, ഞാൻ ഓഫീസിൽ എങ്ങനെ ആയിരുന്നു. എൻ്റെ എൻ്റെ ഡെലിവറി ഒക്ടോബർ പത്ത്, ഒക്ടോബർ ഒൻപത് വരെയും ഓഫീസിൽ പാറ്റൂർ പോക്സോ കോടതിയിൽ ഞാൻ പോയി. ഒരു മണിക്ക് ശേഷമാണ് ഞാൻ അന്ന് ഓഫീസിൽ തന്നെ കോടതിയിൽ നിന്ന് എത്തുന്നത്. തൊട്ടടുത്ത ദിവസം വെളുപ്പിന് എന്നെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്യാണ്. അപ്പോൾ അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം, എല്ലാവരും സാർ സാറും സമ്മതിക്കുന്ന കാര്യമാണ്. എല്ലാവരും പറയുന്നത് ഇത്രയും, കാരണം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് എൻ്റെ പ്രൊഫഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും ഇഷ്ടപ്പെട്ട് വീട്ടിൽ വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല ഞാനൊരു ലോയർ ആവുന്നതിനോട് ആർക്കും താല്പര്യമില്ല. വീട്ടില് വീട്ടിൽ നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ടാണ് എൻട്രൻസ് പോലും എനിക്ക് എഴുതാൻ പറ്റിയില്ല. മാനേജ്മെന്റ് കോട്ടയിലാണ് ഞാൻ പഠിച്ചത്. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്ര ഇഷ്ടത്തോടെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ആകെയുള്ള എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. വർക്കിലൊന്നും ഞാൻ ഒരു അതിപ്പോ സാറായാലും എൻ്റെ ഓഫീസിലുള്ളവരായാലും ഇവൻ ജഡ്ജസിന് പോലും, ഞാൻ സ്ഥിരം പോകുന്ന മജിസ്ട്രേറ്റ് കോടതിയിലായാലും പോക്സോ കോടതിയിലെ ജഡ്ജസിന് പോലും എന്നെ അറിയാം. ഞാൻ അവിടെ കേസ് പ്രസന്റ് ചെയ്യുന്നതായാലും എല്ലാവർക്കും, അത് ക്ലർക്ക് ആയിക്കോട്ടെ അഡ്വക്കേറ്റ്സ് ആയിട്ടോ, അതുകൊണ്ട് അവർക്കാർക്കും ആരോട് വേണോ ചോദിക്കാം. ഒരു ഒരു മോശം അഭിപ്രായം അല്ലെങ്കിൽ കേസ്, ഒന്നുകിൽ കേസ് ഇപ്പൊ ഇത്രയും ഇങ്ങനെ ഒരു പ്രതികരണം, ഒന്നുകിൽ കേസ് ഞാൻ എന്തെങ്കിലും സാറിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യണം, അതല്ലെങ്കിൽ സാറിന്റെ ക്ലയൻസിന് ഞാൻ എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ ക്ലയൻസിനെ മാറ്റി ആർ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, എന്ത് സാറിന്റെ പഴയ ഒരു ജൂനിയർ വീണ്ടും തിരിച്ചു വന്നു. മൂന്ന് വർഷം ഞാനാ ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇല്ലായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നിട്ടൊരു ത്രീ വീക്സ് ആയിട്ടേ ഉള്ളൂ. അവര് വന്നിട്ട് അവർക്ക് എന്നോട് ഇനി ഇതുവരെ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒന്നും സംസാരിച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല. സാറ് സ്ഥലത്തില്ലാതിരുന്നപ്പോ വിളിച്ചിട്ട് ഞാൻ ഫയൽ മുഖത്തൂടെ വലിച്ചെറിഞ്ഞു എന്നിങ്ങനെ ഒരു കള്ളം പറയേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ സാറ് അത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെ ഉടനെ ഓഫീസിൽ വരണ്ടാന്ന് പറയാ. അതിനെ ഞാൻ എന്തുകൊണ്ട് ഞാൻ മൂന്ന് വർഷം ഉണ്ടായിരുന്നതാണ് സാറ്. എല്ലാ അവിടെ ഉണ്ടായിരുന്ന മിക്ക ജൂനിയറിനോടും ഇതാണ്, മിക്ക അല്ല അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുള്ള എല്ലാവരോടും അതാ പെട്ടെന്ന് വിളിച്ചിട്ട് പറയും നാളെ മുതൽ ഓഫീസിൽ വരണ്ട. അവരൊക്കെ പേടിച്ചിട്ട് ഓക്കെ നിർത്തും. ഇപ്പൊ ഞാൻ മൂന്ന് വർഷം ഉണ്ടായി, എനിക്കറിയണം എന്ത് കാരണത്താലാണ് എന്നെ പിരിച്ചു വിട്ടതെന്നുള്ളത്. ആ ഒരു അത് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, അത് സാറ് ഒത്തിരി സോറി പറഞ്ഞു, അമ്മയെ വിളിക്കാം ഹസ്ബൻഡിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞതിന്റെ ബേസിസിലാണ് ഞാൻ തിരിച്ച് ഓഫീസിൽ പോയത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ പറയുക, ഞാൻ പോകുന്നില്ല, ഞാനിനി സി എ പഠിക്കാൻ പോവാ, എനിക്കിനി എനിക്കിനി അത്ര ഇഷ്ടപ്പെട്ട് വന്ന പ്രൊഫഷനാണ്, എന്നിട്ട് പോലും ഞാൻ അതിന് എനിക്ക് വേണ്ട, ഞാൻ സി എ പഠിച്ചോളാം, എനിക്ക് എനിക്കിനി പ്രാക്ടീസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നിട്ടും അമ്മയുടെ നിർബന്ധത്തിന് ഞാൻ തിരിച്ച് ഓഫീസിൽ വന്നു. വന്നപ്പോഴാണ് ഈ ഈ അഡ്വക്കേറ്റ് മിഥുനയാണ് ഓക്കെ സാറിനോട് ഇങ്ങനത്തെ ഒരു നുണ പറഞ്ഞത്. അത് പറഞ്ഞത് ഓക്കെ, അത് അവരുടെ ക്യാരക്ടർ, അവരെനിക്കെതിരെ പറഞ്ഞു. പക്ഷെ അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള കാര്യം സാർ അന്വേഷിച്ചില്ല. എന്നോടെന്നല്ല, ഓഫീസിലെ മറ്റൊരു സ്റ്റാഫിനോട് ഇതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാതെ പെട്ടെന്ന് എന്നോട് നാളെ മുതൽ വരണ്ട. അതേ സാർ ഞാൻ വന്നില്ല, ഞാൻ രണ്ടു ദിവസം വന്നില്ല. അതേ സാറ് തൊട്ട് വെള്ളിയാഴ്ച വിളിച്ചിട്ട് അബദ്ധം പറ്റിയതാണ്, സോറി, എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോഴുള്ള ദേഷ്യത്ത്, ഇതും എനിക്കറിയാം, ഇതും സാറ് ദേഷ്യത്ത് ഒന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, ദേഷ്യത്ത് ഞാൻ പറഞ്ഞു സാറ് വാൺ ചെയ്യാ, അപ്പൊ സാറിന് പറ്റില്ല എന്ന് പറഞ്ഞു. സാർ ഇറങ്ങിപ്പോകാൻ നിന്നു. സാർ എനിക്ക് സംസാരിക്കണം, സാറ് വാൺ ചെയ്യാ, ഇല്ലെങ്കിൽ എനിക്ക് വാൺ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്തിട്ട് പോവാ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. അപ്പോഴാണ് സാറിന് പെട്ടെന്ന് സാറിന്റെ മുന്നിൽ നിന്ന് സാറ് പറയില്ല എന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞപ്പോ ഉണ്ടായ ആ ഒരു ദേഷ്യം, സാറിന്റെ ദേഷ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ആ ഒരു ദേഷ്യത്തിൽ അടിച്ചതാണ്.
ഇന്നലെ ഒരു നീതി നിഷേധം അവിടെ ഉണ്ടായോ?
ശ്യാമിലി,
ഇന്നലെ നീതി നിഷേധം, അതായത് അവിടെ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, പോലീസ് വരുന്നു, പക്ഷെ പിടികൂടാൻ കഴിയുന്നില്ല. അപ്പൊ അവിടെ ഒരു സ്ത്രീക്ക് നീതി നിഷേധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായോ? ഒരു അഭിഭാഷക കൂടിയാണല്ലോ ശ്യാമിലി.
നീതി നിഷേധിക്കാന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ നമുക്ക് ഒരു വക്കീൽ ഓഫീസിൽ കയറി ഒരു വക്കീലിനെ കൊണ്ടുപോകുമ്പോൾ അത് എല്ലാ അഭിഭാഷകർക്കും അതൊരു, ഇൻക്ലൂഡിങ് മീ, ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ആണല്ലോ. എത്രയായാലും വക്കീലന്മാരല്ലേ, മേ ബി അതുകൊണ്ടായിരിക്കാം അവര് അത്തരത്തിൽ.
ഇതിൽ ഒത്തുതീർപ്പുമായി ആരെങ്കിലും സമീപിച്ചു?
ഇല്ല ഇല്ല, ഒത്തു എല്ലാവരും വിളിക്കുന്ന എല്ലാവരും പറയുന്നത് ഒരു ഒത്തുതീർപ്പിനും നിൽക്കരുത്, നിയമ നടപടി എന്താണോ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവാന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ശ്യാമിലി, ഈ അടി മാത്രമല്ല, മുൻപും ഇയാൾ ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ട്.
മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്, അത് ഇത്രയ്ക്കും മോശമല്ല. അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അടിച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ അതെ അതെ ഗർഭിണിയായിരുന്ന സമയത്താണ് അത്. ഇതുപോലെ കോടതിയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതിന്റെ ഡോക്യുമെന്റ്സ് കോപ്പി ആപ്ലിക്കേഷൻ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം മനസ്സിലാവും എനിക്കറിയില്ല, പക്ഷെ ആ ഓഫീസിൽ ഇതുവരെ ഉണ്ടായിരുന്നവരും ഇപ്പൊ ഉള്ളവരും ഇതുവരെ വന്നു പോയിട്ടുള്ളവർക്കും ഞാൻ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. സാറിന് ദേഷ്യം വരുമ്പോ അങ്ങനെയാണ്.
ശ്യാമിലി ഒരു അ- അഭിഭാഷകയായതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ അത് പര്യാപ്തമാണ്? കാരണം ഇപ്പോൾ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
ആ അതാണ് F F I R F I ആറിൽ രണ്ട് മൂന്ന് വകുപ്പുകളുണ്ട്. നൂറ്റി പതിനഞ്ച് ക്ലോസ് ടൂവും നൂറ്റി ഇരുപത്തി ആറ് ക്ലോസ് ടൂവും സെവന്റി ഫോറും. അതിൽ സെവന്റി ഫോർ മാത്രമാണ്.
ഇപ്പൊ ഞാൻ കൊടുത്ത മൊഴിയുടെ ഞാൻ അവിടെ എന്താണോ നടന്നത് അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതിനേക്കാളും കുറച്ചുകൂടിയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്താമായിരുന്നതല്ലേ? ആ ഒരു അഭിഭാഷക നില എന്താ തോന്നുന്നത്?
ഞാൻ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ എഫ് I R ഇട്ടിട്ടുള്ളത്. അപ്പോ അതില് ഇനി കൂടുതൽ വകുപ്പുകൾ അവരന്വേഷിക്കുന്നുണ്ട്. ഇനി കൂടുതൽ വകുപ്പുകൾ ചേർക്കാൻ പറ്റുമെങ്കിൽ അവര് ആ മെഡിക്കൽ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ, ഇപ്പൊ ഫ്രാക്ചർ ഉണ്ടെന്നായിരുന്നു ഇന്നലെ ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലെ, ഈ മെഡിക്കൽ റിപ്പോർട്ട്സ് കാണിച്ചിട്ട് അവർ അത് അഡീഷണൽ റിപ്പോർട്ട് ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ റിപ്പോർട്ട്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഫ്രാക്ചർ ഉണ്ടെങ്കിൽ വീണ്ടും സെക്ഷൻ മാറും.
അതായത് പ്രതി ഏതെങ്കിലും തരത്തിൽ ഇപ്പോഴും ഒളിവിൽ നിൽക്കുകയാണല്ലോ, അടിയന്തരമായി പിടികൂടണ്ടേ?
അത് അത് പിടികൂടണം അടിയന്തരമായിട്ട് തന്നെ അത്. പക്ഷെ പോലീസ്, എൻ്റെ അറിവിൽ പോലീസ് വളരെ നന്നായിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നത്.
അല്ല, പ്രതിയെ പിടികൂടിയാലും പെട്ടെന്ന് പ്രതിക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള എഫ് I R ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഒരു അഭിഭാഷക എന്ന നിലയിൽ ഇത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പോലീസ് രേഖപ്പെടുത്തണം. അതൊക്കെ രേഖപ്പെടുത്തി വേണ്ട എഫ് I R ഇടാനായിട്ട്.
ഇത് അല്ല, ഇപ്പോ ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ ബാർ അസോസിയേഷൻ നിന്ന് സസ്പെൻഡ് ചെയ്തു. ബാർ കൗൺസിലിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ട്. ഡിസിപ്ലിനറി ആക്ഷൻ എന്തായാലും ഉണ്ടാകും. ഞാൻ ആസ് എ ലോയർ ഇതിൽ കൂടുതൽ അദ്ദേഹത്തിന് ഇപ്പൊ പോലീസ് ഇനിയൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ടാലും ജയിലിൽ പോകും. അതിനേക്കാളും അതിനേക്കാൾ അദ്ദേഹം യൂണിഫോം ഊരി വെക്കുന്ന തരത്തിലുള്ള നടപടികൾ ബാർ അസോസിയേഷന്റെയും ബാർ കൗൺസിലിന്റെയും ഭാഗത്തു നിന്നുണ്ടാവും.
ഇനി അദ്ദേഹം കോട്ടിട്ട് വരാൻ പാടില്ല.
വ- ആ, വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് അത് അത്രയേ ഉള്ളൂ. ആ, ഇന്ന് ഇനി എന്നെ അടിച്ചു, ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും അടിച്ചോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ജൂനിയേഴ്സിനോട് അത്രയും ഷൗട്ട് ചെയ്ത് ദേഷ്യം വരുമ്പോൾ സാറിന് അറിയില്ല എന്താ പറയുക പറയുന്നതെന്ന് അറിയത്തില്ല. അത്രയും ദേഷ്യത്തെ എന്നോട് മാത്രമല്ല എല്ലാ ജൂനിയേഴ്സിനോടും ഫയൽസ്
ഈ നേരത്തെ നേരത്തെ ഗർഭിണിയായ സമയത്ത് മർദ്ദിച്ചു എന്ന് പറയുന്നത്, ആ സമയത്ത് ഇങ്ങനെ പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ,
ഇല്ല, പരാതി കൊടുത്തില്ല. മർദ്ദനം എന്ന് പറഞ്ഞാൽ ഇത്രയും റോസ്റ്റ് ഇങ്ങനെ പാട് വരികയോ
എന്നാലും ഗർഭിണിയായിരിക്കുന്ന സമയത്തല്ലേ മർദ്ദിക്കുന്നത്, സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കേണ്ടതല്ലായിരുന്നു?
ഇതുപോലെ തന്നെ സോറി അത് ദേഷ്യത്ത് പറ്റിപ്പോയതാ. പിന്നെ അത് ആരും കണ്ടുമില്ല, അത് ക്യാബിനകത്ത് വെച്ചിട്ടായിരുന്നു. അത് ഈ പറഞ്ഞ ഒരു നിസ്സാര കാര്യത്തിനാണ്. കോപ്പി ആപ്ലിക്കേഷൻ ഇട്ടില്ല എന്ന് പറഞ്ഞ് ഫയൽസ് വലിച്ചെറിയുക. അപ്പൊ ഞാൻ ചോദിച്ചു സാർ എന്തിനാ ഇങ്ങനെ, അതായത് സാർ എന്തെങ്കിലും ഒരു ആക്ട് ചെയ്യും, അത് നമുക്ക് ഇഷ്ടപ്പെടില്ല, അതിനെ പ്രതികരിച്ചാൽ അപ്പോൾ ദേഷ്യം വന്നിട്ട് ദേഷ്യത്തിന്റെ പുറത്ത് കംപ്ലീറ്റ്ലി ദേഷ്യത്തിന്റെ ആ പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്യുന്നതാ. ഇതും അങ്ങനെ തന്നെ ചെയ്തതാണ്, അതിലൊരു സംശയം
ഇതിൽ ഇപ്പൊ ഇപ്പൊ കൊടുത്ത മൊഴിയിൽ ഈ ഏഹ്, കൈ കൊണ്ട് മാത്രം മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്, അതോ മോപ്പ് അങ്ങനെ എന്തെങ്കിലും?
കൈ ക- ഇല്ല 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 ഞാൻ ഞാൻ പോലീസിനോട് കൊടുത്ത മൊഴിയിലായാലും ഞാൻ മീഡിയാസിനോട് പറഞ്ഞതും കൈകൊണ്ട് തന്നെ മർദ്ദിച്ചു എന്നാണ്. കൈകൊണ്ട് തന്നെയാണ് മർദ്ദിച്ചത്. കയ്യിൽ റിങ്ങോ കീയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കൈകൊണ്ട് തന്നെയാണ് മർദ്ദിച്ചത്. പിന്നെ സാർ എയർഫോഴ്സിലായിരുന്നു, അപ്പൊ തോക്ക് പിടിച്ചിട്ടുള്ള കൈയാണ്. ആ, പിന്നെ ആ, കടൽ പണിക്കൊക്കെ മുമ്പ് പോയിട്ടുള്ള ആളാണ്. അപ്പൊ അത്രയും അതുകൊണ്ടായിരിക്കും എല്ലാവരും വന്നിട്ട് ചോദിക്കുന്ന അതാ കൈ കൊണ്ട് തന്നെയാണോ അടിച്ചത്, ചുമരിൽ പിടിച്ച് ഉരച്ചോ, അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
Thank you thank you.
Subscribe to One India and never miss an update.